പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനസ് കീശ്ശേരിയുടെ തട്ടിപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം കൂടുമ്പോൾ പുതിയൊരു തട്ടിപ്പ് പരിപാടി ഇയാൾ പ്രൊമോട്ട് ചെയ്തിട്ട് വരും. ഇയാൾ തൻ്റെ കുടുംബാംഗങ്ങൾക്ക് തട്ടിപ്പിലൂടെ ഉണ്ടാക്കുന്ന, നാട്ടുകാരെ പറ്റിച്ചിട്ടുണ്ടാകുന്ന പൈസ മാത്രമേ മാത്രം ഉപയോഗിച്ച് ഭക്ഷണം വാങ്ങിക്കൊടുക്കുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത് പോലെയാണ് ഇയാളുടെ പ്രവർത്തനങ്ങൾ. ഇയാളെ നിരീക്ഷിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഇയാളുടെ ഒരു ഈ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയുടെ ഒരു മോഡസ്, ഇയാൾ ഒരിക്കൽ ഒരു കമ്പനി കൊണ്ടുവന്ന് പ്രൊമോട്ട് ചെയ്യും. ഒരു രണ്ട് മാസം ഈ ഒരു തട്ടിപ്പുകാർ മാക്സിമം പൈസ കളക്ട് ചെയ്യും. രണ്ട് മാസം ഒക്കെ കഴിഞ്ഞാൽ അത് പൂട്ടിപ്പോകും. അതിൻ്റെ ഒരു ഡ്യൂറേഷൻ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. പൂട്ടിപ്പോയി കഴിഞ്ഞാൽ ഇയാൾ ഇയാളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യും. അപ്പോഴൊക്കെ ഇയാളൊരു പത്തിരുപത്തഞ്ച് പുതിയ തട്ടിപ്പുകൾ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഏതാണ് പൂട്ടുന്നത് അത് തിരഞ്ഞു പിടിച്ചിട്ട് ഇയാൾ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് തെളിവ് നശിപ്പിക്കും. പിന്നെ ഈ പൈസ പോയവരും ഈ ഒരു പ്രൊമോട്ടർമാർ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രൊമോട്ടർമാർ നമ്പർ മാറ്റും, കുറച്ച് കാലം സൈലൻ്റ് ആയിരിക്കും. ഇതേ പ്രൊമോട്ടർമാർ തന്നെ പുതിയ തട്ടിപ്പുമായിട്ട് ഇയാളുടെ ചാനലിലൂടെ ചാനലിൽ വീണ്ടും വരും. ഈ ഫായിസ് എന്ന് പറയുന്നൊരു പയ്യനൊക്കെ ഇയാളുടെ ചാനലിലൂടെ തന്നെ വന്നിട്ട് പഴയ ഏതോ തട്ടിപ്പൊക്കെ നടത്തിയിട്ട് ഒരുപാട് പേരുടെ പൈസ കളഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് കാലം സൈലൻ്റ് ആയിരുന്നതിന് ശേഷം പുതിയ തട്ടിപ്പുമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ എല്ലാ തട്ടിപ്പുകാരെയും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചാനലായിട്ട് ഈ ഒരു കീഴ്ശ്ശേരിക്കാരനായ അനസിൻ്റെ ചാനൽ മാറിയിരിക്കുകയാണ്. ഒരു ഉളുപ്പില്ല ഈ ചങ്ങായിക്ക്. എത്രായിരം പേര് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാലും എത്രായിരം പേരുടെ കുടുംബം തകർന്നു കഴിഞ്ഞാലും എനിക്കും എൻ്റെ വീട്ടുകാർക്കും പൈസ കിട്ടണം, എൻ്റെ കുട്ടികൾക്ക് ഞാൻ തട്ടിപ്പിൽ നിന്നുണ്ടാക്കുന്ന പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം എന്നതല്ലാതെ ഇയാൾക്ക് വേറൊരു വിചാരവുമില്ല. ഏകദേശം ഒരു രണ്ട് മാസം മുൻപ് ഇയാൾ ഏജിയോൺ എന്ന് പറയുന്ന ഒരു കമ്പനി ഇയാളുടെ ഈ തട്ടിപ്പ് ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്തിരുന്നു. ഇവർ പറയുന്നത് ഒരു വിദേശ വെബ്സൈറ്റാണ്, വിദേശ രാജ്യത്തുള്ള ഒരു ആളുടെ വെബ്സൈറ്റാണ്. നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ട്രേഡിംഗ് നടത്തിയിട്ടുണ്ടാക്കുന്ന, പ്ലീസ് നോട്ട്, ട്രേഡിംഗ് നടത്തിയിട്ടുണ്ടാക്കുന്ന, ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ഉണ്ടാക്കുന്ന പൈസ ത്രീ പെർസെൻറ്റേജ് വെച്ചിട്ട് തന്നുകൊണ്ടേ ഇരിക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഞാൻ ഈ ഒരു പെൺകുട്ടിയുമായിട്ട്, ബിസ്മി ആലുവ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ഇത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് എത്തിയിരുന്നത്. അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ അതിഭയങ്കരമായ കോൺഫിഡൻസിലൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതുകൂടാതെ ഇതൊരു ഈ ഒരു ഇതിൻ്റെ ഓണറുടെ രാജ്യം അവർ പറഞ്ഞത് ഏതൊരു ആഫ്രിക്കൻ രാജ്യമാണ്. പക്ഷേ എനിക്കത് അന്ന് തോന്നിയില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഇവരെ പറ്റിച്ചതായിരിക്കാനാണ് സാധ്യത, അയാളുടെ രാജ്യം മാറ്റി പറഞ്ഞിട്ട്. ഇവർ ഈ ഒരു ഇതിലേക്ക് ആളെ ചേർത്തതിന് ശേഷം ഇൻ്റർനാഷണൽ കോൺഫറൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ദുബായിലെല്ലാം കൂടിയിരുന്നു. ഇവരെല്ലാവരും കൂടെ നാട്ടിൽ നിന്ന് ദുബായിലൊക്കെ പോയി അവിടെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് വലിയ പരിപാടിയൊക്കെ ആയിട്ട് ഇനി അങ്ങോട്ട് ലോകത്തുള്ളവന്മാരെ മുഴുവൻ കോടീശ്വരന്മാരാക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പിന്നെ അതുകൂടാതെ കുറേ പ്രവാസികളൊക്കെ ചേർത്ത് ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്തു. കഴിഞ്ഞ പതിനെട്ടാം തീയതി ഇവരുടെ ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജ്, ഒരു വോയിസ് നോട്ട് ആദ്യം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. നിലവിലെ അവസ്ഥ അതിന് ശേഷം പറയാം.
ആ, എല്ലാവർക്കും നമസ്കാരം. എജിയോണിൽ ഇന്നലെ വരെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്കൊക്കെ അറിയാം, നല്ല രീതിയിൽ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വിഡ്രോ ചെയ്താണ്. ഇൻവെസ്റ്റും കാര്യങ്ങളിലൊക്കെ ഒന്നും വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ ഇൻവെസ്റ്റ് ചെയ്തവരെ സംബന്ധിച്ച് അവരെ പ്രോഫിറ്റ് വാലറ്റിൽ ക്രെഡിറ്റ് ആയിട്ടില്ല. ആ സമയത്ത് കസ്റ്റമർ കെയറിലും അതേപോലെ ഡയറക്റ്റ് സിഒ ഒക്കെ മെസ്സേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു ആൻസർ ഇപ്പോൾ വന്നതെന്ന് വെച്ചാൽ, ക്രിസ്മസ് അതേപോലെ ന്യൂ ഇയർ അങ്ങനെയുള്ള ആ, ആവശ്യങ്ങൾക്കായി കമ്പനിയിലെ സ്റ്റാഫും അങ്ങനെയുള്ളവരൊക്കെ പത്ത് ദിവസം ലീവാണ്, ഓഫാണ്. അപ്പോൾ അതിന് ശേഷം സാധാരണ എങ്ങനെയാണോ ഏജിയോൺ മുമ്പോട്ട് മുമ്പുണ്ടായത് അതേ രീതിയിൽ മുമ്പോട്ട് പോകും എന്നാണ് അവരറിയിച്ചിട്ടുള്ളത്. അപ്പം ഇൻവെസ്റ്റ് ഇപ്പോൾ പുതിയ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഇപ്പം നിലവിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ട. പത്ത് ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെയാണോ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പിന്നെ ഗ്രൂപ്പിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിൽ അതേപോലെ വിഡ്രോലും കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലായിട്ടാണ് ഉള്ളത്. ഓക്കെ, അപ്പം എല്ലാവരും കസ്റ്റ എജിയോൺ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇല്ലാത്തവർ അതിൽ ജോയിൻ ചെയ്യുക. അതിൽ കമ്പനിയുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അല്ലാത്തവർ ഈ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജുകൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ പുതിയ ഇൻവെസ്റ്റ് ആരും ചെയ്യേണ്ടതില്ല. നിലവിൽ ചെയ്തവർക്കില്ല അപ്ഡേഷൻ കമ്പനിയിൽ നിന്ന് വന്നത് ഇതാണ്. പത്ത് ദിവസം കമ്പനി ഓഫാണെന്നുള്ള കാര്യമാണ് എജിയോൺ കസ്റ്റമർ കെയറിൽ നിന്ന് മെസ്സേജ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ കെയർ പ്രോപ്പറായിട്ട് റീപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ പുതിയ ഇൻവെസ്റ്റ് ഇപ്പോൾ ആരും ചെയ്യരുത്. Okay, thank you.
ഇത് രണ്ടാഴ്ച മുൻപത്തെ ഒരു വോയിസ് നോട്ടാണ്, ഇപ്പോഴത്തെ അല്ല. അപ്പോൾ ഈ ഒരു ഇവർക്ക് ഇങ്ങനെ ഒരു എറർ വന്നപ്പോൾ ബിസ്മി ആലുവ ഈ തട്ടിപ്പുകാരി അനസിൻ്റെ തട്ടിപ്പ് ചാനൽ വന്നിട്ട് ഈ തട്ടിപ്പ് പ്രൊമോട്ട് ചെയ്ത് ഈ സ്വന്തം നാട്ടുകാരെ വിദേശ പൗരന്മാർക്ക് കൂട്ടി കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിച്ച ഈ ബിസ്മി ആലുവ ഈ തട്ടിപ്പുകാരി പറഞ്ഞത്, ഞാൻ സിഇഒയുമായി സംസാരിച്ചിരുന്നു, പക്ഷേ അവർ പറഞ്ഞത് അവരുടെ ഓഫീസ് ന്യൂ ഇയർ ക്രിസ്മസ് ഇതിനൊക്കെ വേണ്ടിയിട്ട് ക്രിസ്മസിനൊക്കെ വേണ്ടിയിട്ട് അടച്ചിട്ടിരിക്കുകയാണ്, ഇരുപത്താറാം തീയതി ഡിസംബർ ഇരുപത്താറാം തീയതിക്ക് ശേഷം ശരിയാവും, ആരും പേടിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിരുന്നു. ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ആയിരക്കണക്കിന് പേര് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ നിന്ന്, അവരെല്ലാം കൂടെ ഇരുന്നു. നിലവിൽ ഇന്നലെ ബിസ്മി ആലുവ ഇവരുടെ ഗ്രൂപ്പിലിട്ട ഒരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവും.
ചെയ്യാം. നമുക്കെല്ലാവർക്കും, നമ്മൾ ഇൻവെസ്റ്റേഴ്സിന് എല്ലാവർക്കും അതൊരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും നേരം ഗ്രൂപ്പിൽ ഒന്നും അപ്ഡേഷൻ ചെയ്യാതെ ഞാൻ വെയിറ്റ് ആക്കിയത്. പക്ഷേ ഇത്ര ഇത്രയും നേരമായിട്ടും അവർ റിപ്ലൈ ഇല്ല. മെസ്സേജ് സീ അയാൾ ഓൺലൈൻ വന്നിട്ടുണ്ട്, എൻ്റെ മെസ്സേജ് സീൻ ആക്കിയിട്ടില്ല, മെസ്സേജ് ഡെലിവർ ആയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സൈറ്റ് നമുക്ക് കിട്ടുന്നില്ല. ഞാൻ നമുക്ക് എന്നും ഓൾറെഡി അങ്ങനെ സൈറ്റ് പ്രോബ്ലം വരുമ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ മെമ്മറിയൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് നോക്കുമ്പോൾ വരേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ സെർവർ എറർ എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പിന്നെ മുന്നോട്ട് എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നില്ല എന്താ അപ്ഡേഷൻ എന്ന്. എന്തായാലും അദ്ദേഹം അയാൾ ഇനിയിപ്പോൾ ഇതിൽ മെസ്സേജിന് റിപ്ലൈ തരുവാണെങ്കിൽ തന്നെ നമുക്ക് എന്തായാലും സംസാരിക്കാം. അതിന് ശേഷമാണ് കൂടുതൽ അപ്ഡേഷൻസ് നമുക്ക് എന്താണെന്ന് അറിയുള്ളൂ. എന്താണ് അവസ്ഥ എന്ന് നമുക്കുള്ളത് വളരെ നെഗറ്റീവായിട്ട് തന്നെയാണ്. ഇത്രയും ദിവസം നമ്മൾ ഈ ഇരുപത്താറാം ഇന്നലെ വരെയും പതിനൊന്ന് മണി വരെ നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്നത് ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം നമ്മളെല്ലാവരും നല്ല രീതിയിൽ പോയതാണ്. എന്താണ് ഇങ്ങനെ ഒരു അപ്ഡേഷൻസ് നമുക്ക് അറിയില്ല. എന്തായാലും അയാൾ മെസ്സേജ് ആക്കുന്നവരെ നമുക്ക് വെയിറ്റ് ആക്കാം. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും എല്ലാവരും ഒന്ന് വെയിറ്റ് ആക്ക്. ഓക്കെ.
വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കാം, വെറുതെ കിടന്ന് പൈസ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബിസ്മി ആലുവയുടെ അനസിൻ്റെ തട്ടിപ്പ് ചാനലിൽ വന്ന പ്രൊമോഷൻ വീഡിയോ ഇപ്പോൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും കാണിക്കാം. അനസ് തന്നെ അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇയാൾ നടത്തുന്ന തട്ടിപ്പിൻ്റെ രീതി. ഇയാളൊരു വീഡിയോ ചെയ്യുന്നു, നാട്ടുകാരുടെ പൈസ പോകുന്നു, അയാളെ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു, മറ്റ് തട്ടിപ്പുകളായിട്ട് മുൻപോട്ട് പോകുന്നു, അതിൽ പൈസ പോയി കഴിഞ്ഞാൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു, അങ്ങനെ തുടർന്ന് പോവുക പോവുകയാണ് ഇയാളുടെ തട്ടിപ്പ്.
പഴയ വീഡിയോക്കടിയിലെല്ലാം തന്നെ ഏജിയോണുകാർ വന്നിട്ട് അവരുടെ വെല്ലുവിളിയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഏജിയോൺ ഇല്ലീഗലാണെന്ന് തെളിയിക്ക്, ദുബായിൽ കോൺഫറൻസ് നടക്കാൻ പോകുന്നു, ഞങ്ങൾ അങ്ങനത്തെ കമ്പനിയാണ് ഇങ്ങനത്തെ കമ്പനിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ നോക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ കമൻറ്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഞാൻ ആക്ച്വലി ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു വീഡിയോ. ഇതാണ് അവസ്ഥ പ്രിയപ്പെട്ടവരെ. ഈ അനസിൻ്റെ ചാനലിൽ വന്ന വീഡിയോസ് കണ്ടിട്ട് പൈസ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കടപ്പാടം പോയി കിട്ടും. ഇനി എന്ത് ചെയ്യും? ഈ അനസ് കിഴിശ്ശേരി നിങ്ങൾക്ക് പൈസ തിരിച്ചു തരുമോ? ഈ പൈസ പോയവർക്ക് ഈ ബിസ്മി ആലുവ പൈസ തിരിച്ചു തരുമോ? ബിസ്മി ആലുവ ഇപ്പോൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവർ പതുക്കെ സ്കൂട്ടായി ഇനി ഒരു രണ്ട് മാസം എവിടെയൊക്കെ ഒളിവിൽ കഴിയും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് ഇവരെ തന്നെ ഈ അനസിൻ്റെ ചാനലിൽ കാണാം. അതിലും പൈസ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും. ആക്ച്വലി ഇങ്ങനത്തെ തട്ടിപ്പുകളൊക്കെ പൈസ പോയിട്ട് പരാതി പറയാൻ വരുന്നവരെ മടൽ വെട്ടി അടിക്കുകയാണ് വേണ്ടത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇടയ്ക്ക് അങ്ങനെ തോന്നാ തോന്നാറുണ്ട്. ഇത്രയൊക്കെ അവയർനെസ് കൊടുത്തിട്ടും ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ കൊണ്ടിട്ട് എത്രയോ വാർത്തകൾ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെയുള്ള, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അനസിൻ്റെ തട്ടിപ്പ് ചാനൽ വരുന്ന അയാൾ അടിമുടി തട്ടിപ്പുകാരനാണ്. ഇങ്ങനെയുള്ള തട്ടിപ്പ് തട്ടിപ്പുകാരൻ്റെ ചാനലിൽ വരുന്ന വീഡിയോസ് കണ്ടിട്ട് ഇതിങ്ങനെയുള്ള തട്ടിപ്പുകൾ കൊണ്ടിട്ട് പൈസ കൊണ്ടുപോയിട്ട് ഇടുന്ന ആളുകൾ പരാതി പറയാൻ വരുമ്പോൾ മടൽ പഴുക്ക മടൽ വെട്ടി അടിക്കണമെന്ന അഭിപ്രായക്കാരൻ തന്നെ ഞാൻ. എന്ത് ചെയ്യും? പിന്നെയും ഇങ്ങനെയുള്ള സാധാരണക്കാർ, ഒന്നും അറിയാത്ത ചിലപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകളായിരിക്കും. പതിനായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നൂറ് രൂപ ഡെയിലി കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ പൈസ കൊണ്ടിടുന്നത് അവരുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്ത് ചെയ്യും? എന്തായാലും ഈ അനസ് ഈ പൈസ എ ജി കൊണ്ട് പൈസ പോയവർക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യം, ഒന്ന് ഈ ബിസ്മിയെയും അതേപോലെ അനസ് കിഴിശ്ശേരിയെയും പ്രതികളാക്കിയിട്ട് കേസ് ഫയൽ ചെയ്യുക എന്നതാണ്. കാരണം ഈ ഒരു അക്കൗണ്ട് എന്തായാലും വിദേശ പൗരന് അയാളുടെ അക്കൗണ്ടിലേക്ക് ഇവിടെ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇവിടെ നിന്നൊരു അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് ചെയ്തതിന് ശേഷം അതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആരുടെ അക്കൗണ്ടിലേക്കാണ്, ബിസ്മിയുടെ അക്കൗണ്ടിലേക്കാണെങ്കിൽ അവരുടെ അവരെയും അനസ് കിഴിശ്ശേരിയെയും പ്രതിയാക്കിയിട്ട് ഒരു പരാതി നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാവുന്നതാണ്. ഒരു അഡ്വക്കേറ്റിനെ കണ്ടിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ആരും പരാതി കൊടുക്കുന്നില്ല എന്നതാണ് ഈ കിഴിശ്ശേരിക്കാരനായ തട്ടിപ്പുകാരൻ്റെ വളർച്ചയ്ക്ക് പിന്നിലെ രഹസ്യം. ആരും പരാതി കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. മറ്റൊന്ന് ഇയാളുടെ വീട്ടിലേക്ക് പോകുക എന്നുള്ളതാണ്. ഈ ബിസ്മിയുടെയും അതുപോലെ അനസ് കിഴിശ്ശേരി കൊണ്ടോട്ടിക്കടുത്താണ് ഇയാളുടെ വീട്, മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത്. അവിടെ പോയി കഴിഞ്ഞ് കിഴിശ്ശേരിയിൽ പോയിട്ട് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞു തരും. പക്ഷേ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെയോ അല്ലെങ്കിൽ മദറിനെയോ സിസ്റ്ററിനെയോ ഒക്കെ കൂടെ കൂട്ടുക. കാരണം ഇയാളുടെ ഒരു ഇയാളുടെ ഒരു മോഡസ്, പൈസ പോയവർ ഇയാളുടെ വീട്ടിലേക്ക് തെരഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇയാൾ മുങ്ങും. വീട്ടിൽ ഇയാളുടെ സ്ത്രീകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇയാൾ മുങ്ങിയിട്ട് ഈ വന്നവർ കുറേ ഒച്ച വിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഇയാൾ ഇവർ പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു വരും. ഇവരുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഭാര്യനെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോലീസ് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഈ വന്നവരെ ഭീഷണിപ്പെടുത്തും. അപ്പോൾ അതാണ് ഇയാളുടെ ഒരു മോഡസ്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇയാളുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ മദറിനെയോ സിസ്റ്ററിനെയൊക്കെ കൂട്ടിയിട്ട് പോവുക, സ്ത്രീകളെ കൂട്ടിയിട്ട് പോവുക. കാരണം ഇയാൾ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എൻ്റെ ഭാര്യ വീട് കയറി അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർ എഫ് ഐ ആർ ഇടാൻ നിർബന്ധിതരാകും. അതിന് ശേഷം പിന്നെ അന്വേഷണമൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയെയോ പെങ്ങളെയോ ഒക്കെ ഇയാളും അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കൗണ്ടർ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇയാളുടെ വീട്ടിലേക്ക് പോയാൽ പലരെയും ഇയാളിങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ മുങ്ങും, വീട്ടിൽ സ്ത്രീകൾ മാത്രമായിരിക്കും. ഈ പൈസ പോയതൊക്കെ സ്ത്രീകളോട് പറഞ്ഞാൽ അവരൊന്നും മിണ്ടില്ല. പോയി കഴിഞ്ഞാൽ ഇയാൾ വിളിച്ചിട്ട് എൻ്റെ ഭാര്യ അസഭ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തും. അതാണ് ഇയാളുടെ ഒരു സ്ഥിരമായ രീതി. അപ്പോൾ അത് ഈ വീട്ടിലേക്ക് പൈസ പോയിട്ട് ഇയാളുടെ വീട്ടിലേക്ക് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ബിസ്മി ആലുവയും ഇവരൊക്കെ പ്രതിയാക്കിയിട്ട് ഈ പോലീസ് കേസ് കൊടുത്തിട്ട് ഒരു പത്താൾ ഇതേപോലെ കേസ് നൂലാമാലൊക്കെ ആയിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കായിട്ട് സീതായിക്കോളും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അനസിനെതിരെ കൊടുത്ത പരാതി കൊണ്ടോട്ടി പോലീസും അതുപോലെ തന്നെ മലപ്പുറം സൈബർ പോലീസ് സ്റ്റേഷനും അന്വേഷിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്.
നടപടിയെടുക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അനസേ, നീ ഇങ്ങനെ വളരെ സാധാരണക്കാരായ നിരാലംബരായ നിസ്സഹായരായ പ്രവാസികളെയും സാധാരണക്കാരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസ ഉണ്ടല്ലോ, അത് നിൻ്റെ വീട്ടിൽ ആർക്കെങ്കിലും നല്ലപോലെ ഒരു പനി വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കാനേ ഉണ്ടാവുള്ളൂ അനസേ. വൈകാതെ നിനക്കത് മനസ്സിലാവും. ശരി പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.